നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട മഹാരാഷ്ട്രയിൽ എട്ട് മാസത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത കുതിപ്പാണ് bjp നയിക്കുന്ന mahayuti മുന്നണിക്കുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷ നിലനിർത്തിയ പ്രതിപക്ഷ മുന്നണിയായ മഹാവികാസ് അഘാഡിയെ നിലം പരിശാക്കിയാണ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ bjp സഖ്യം ഭരണം നിലനിർത്തിയത്. അവസാന ഘട്ടത്തിൽ mahayuti സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾ തരംഗമായി മാറിയെന്നാണ് പ്രാഥമിക നിരീക്ഷണം. എന്നാൽ mahayuti തലയുയർത്തി നിർത്താൻ നിർണായകമായത് നാഗ്പൂരിൽ നൂറാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മേൽനോട്ടത്തിലുള്ള പ്രചരണമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ന്യൂനതകൾ പരിഹരിച്ച് ആസൂത്രണ മികവോടെ ഒരു പൂർണ്ണ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് സംഘം ലക്ഷ്യമിട്ടത്. maharashtra തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ആസൂത്രണവും ഏറ്റെടുത്ത rss സഹസർക്കാര്യവാഹിൽ ഒരാളായ അതുൽ ലിമായെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. rss Prachar വിഭാഗത്തിന്റെ വലിയ സമ്മേളനമാണ് സംഘം ആദ്യം വിളിച്ചു കൂട്ടിയത്. സംസ്ഥാനത്തെങ്ങും ആർ എസ് എസുകാർ പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിറങ്ങി. തങ്ങളുടെ എല്ലാ സംഘടനാ ശക്തിയും എടുത്ത് സമഗ്രമായ പ്രവർത്തനത്തിനാണ് rss ഊന്നൽ കൊടുത്തത്. ദേശീയ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂരിലും മഹാരാഷ്ട്രയിലും സംഘത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയം. കേന്ദ്രമന്ത്രിയും maharashtra പൊളിറ്റിക്സിലെ അതികായകനുമായ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും bjpയും പ്രത്യക്ഷത്തിലും rss machinery പിന്നണിയിലും ഉറച്ചുനിന്ന് പോരാട്ടം നടത്തി. സംഘത്തിന്റെ എല്ലാ പരിവാർ സംഘടനകളും സംയുക്തമായി പ്രവർത്തനം ആരംഭിച്ചതോടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മുക്കിലും മൂലയിലും വരെ ആർ എസ് എസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെത്തി. ജാതി അടിസ്ഥാനത്തിൽ ഭിന്നതയുണ്ടാക്കാനുള്ള rahul gandhiയുടെ ശ്രമങ്ങളെ ധർമ്മയുദ്ധം എന്ന പ്രഖ്യാപനം കൊണ്ടാണ് സംഘപരിവാർ നേരിട്ടത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അംഗം സജ്ജാദ് നോമാനിയുടെ വോട്ട് ജിഹാദും തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. യോഗി ആദിത്യനാഥിന്റെ ഒന്നിച്ചു നിന്നാൽ മുന്നോട്ട് പോകാമെന്ന അർത്ഥം വരുന്ന മുദ്രാവാക്യവും മഹാരാഷ്ട്രയിൽ ക്ലിക്കായി. വളരെ നിശബ്ദമായും അപ്രത്യക്ഷമായും നടന്ന rss പ്രവർത്തനം തിരിച്ചറിയാൻ കോൺഗ്രസിനോ സഖ്യകക്ഷികൾക്കോ കഴിഞ്ഞില്ല. ഹിന്ദു ഉത്സവങ്ങളും മറ്റ് ആഘോഷങ്ങളും വലിയ തോതിൽ സംഘടിക്കപ്പെട്ടു. കുടുംബയോഗങ്ങളും സാമുദായിക സമ്മേളനങ്ങളും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലോ രണ്ടായിരത്തി പതിനാലിലോ നടന്നതിനപ്പുറമായിരുന്നു ആസൂത്രണവും പ്രവർത്തനവും. ഒ ബി സി നേതാക്കന്മാരുമായുള്ള ചർച്ചകളും തകൃതിയായി നടന്നു. bjp മാത്രമാണ് എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം നൽകുന്നതെന്ന ചർച്ചകളിൽ വ്യക്തമായി. കോളേജുകളിലും കോളനികളിലും എല്ലായിടത്തും എത്തി വോട്ട് ചെയ്യാൻ പ്രേരണ ചെലുത്തി. പരമാവധി വോട്ടുകൾ പെട്ടിയിലെത്തിച്ചു. പോളിംഗ് ദിനത്തിൽ വോട്ടെടുപ്പ് അവസാനിച്ചതിനു ശേഷം ദേവേന്ദ്ര ഫഡ്നാവിസ് നാഗ്പൂർ rss ആസ്ഥാനത്തെത്തി സർസംഘചാലകിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അന്ന് തന്നെ നിരീക്ഷകർ ആർ എസ് എസിന്റെ സമഗ്ര ഇടപെടലിനെ പറ്റി സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സമഗ്രമായ ആസൂത്രണമാണ് ഇത്ര വലിയൊരു വിജയം നേടാൻ mahayuti സഖ്യത്തെ പ്രാപ്തമാക്കിയതെന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.